തമ്പുരാട്ടി കൈതെന്ന് പറഞ്ഞൊരു കൈതയുണ്ടോ? അങ്ങനെ ഒരു കൈതയില്ല. തമ്പുരാട്ടി ഈ പുള്ളിക്ക് എവിടുന്ന് കിട്ടിയതായി തമ്പുരാട്ടി കൈതാന്ന്? തണ്ടേപ്പൊട്ടൻ. ഇത് വിത്തായിട്ട് ഉപയോഗിക്കാൻ കൊള്ളുകയില്ല, ഒരു ഗുണവും കിട്ടിയില്ല. അപ്പോൾ അത് ചുമ്മാ ആൾക്കാരെ കബളിപ്പിക്കാൻ, വിവരമില്ലാത്ത ആൾക്കാരെ കബളിപ്പിക്കുന്ന ഒരു ഭാഗം അത്.
ഗോപി, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നേ, തമ്പുരാട്ടി കൈത എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ കർഷകനെ പരിചയപ്പെടുത്തിയത്.
ഓ
അതായത്
ഇതിൻ്റെ പേര് തമ്പുരാട്ടി കൈത.
തമ്പുരാട്ടി കൈത.
അതെ, കൈതകളുടെ രാജ്ഞിയാണെന്നാണ് സംഗതി ഈ പറഞ്ഞ പോലെ പണ്ട് ആദിവാസികൾ അവകാശപ്പെട്ടിരുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം നിൽക്കുന്നത് മരങ്ങാട്ടുപുഴയിലുള്ള കർഷകനായ ജോസേട്ടൻ്റെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ പുരയിടത്തിലുണ്ടായ അപൂർവ ഇനം പൈനാപ്പിൾ, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ജോസേട്ടനോട് തന്നെ ചോദിക്കാം. ജോസേട്ടാ, ഈ പൈനാപ്പിളിൻ്റെ പേരെന്നാ?
ഇത് തമ്പുരാട്ടി കൈത എന്നാണ് സംഗതി പണ്ട് ആദിവാസികൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ചുവട്ടിൽ കന്നിന് അല്ല ഫലത്തിന് അടിയിൽ നിന്നും ധാരാളം വിത്തുകളുണ്ടാകും, ഫലത്തിന് മുകളിൽ നിന്നും വിത്തുകളുണ്ടാകും. പലപ്പോഴും ഇതിൻ്റെ ചിലപ്പം വിത്തുകളുടെ ആധിക്യം കൊണ്ട് ഫലം കാണാൻ പോലും പറ്റാത്ത അവസരമായിരിക്കും പല ചെടികളുടെയും വിത്ത് വളർന്നു വരുന്നത്. പക്ഷേ ഇതിൽ അത്രയും വിത്തില്ല കേട്ടോ.
ആ, ഇത് മുഴുവൻ വിത്താണല്ലേ?
അതെ, അടിയിലും വിത്ത് മുകളിലും സക്കറ്, മുകളിലും അടിയിലും മുകളിലും സക്കറ്.
ഇത് എത്ര കിലോ വരെ ഉണ്ടാ ഇത്?
ഇത് സാധാരണ ഒരു കഴിച്ചക്കൾ ഇപ്പോൾ രണ്ട് രണ്ട് കിലോ കൊള്ളു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് തരക്കേടില്ല, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ് പഴുത്തിന്.
അതെ,
ഇത് നമ്മൾ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നൊരു സാധനമല്ല അല്ലേ?
അല്ല അല്ല അല്ല, ഇതിൻ്റെ മാർക്കറ്റിൽ ഡിമാൻഡുണ്ടോയെന്ന് അറിയില്ല. പിന്നെ ഇപ്പോൾ നേരത്തെ ഇത് നാട്ടിൽ വ്യാപകമായിട്ട് ഉണ്ടായിരുന്നെങ്കിലും ഇവിടെ ആരും എന്തുകൊണ്ടോ സംരക്ഷിക്കുന്നില്ലായിരുന്നു.
ആ, ഇതിന് നിലനിർത്തി പോരുന്നില്ല.
അല്ല,
ഇതിനൊരു ചുമല കളറാണല്ലോ അല്ലേ?
അതെ, ഇതിന് ചുവപ്പ് കളറ്.
ചുമപ്പ് കളറ്.
അതെ,
അപ്പോൾ അതിൻ്റെ ചുവട്ടിലാണ് ഈ കാനി വിത്തുണ്ട്.
അതിന് ചോട്ടി വിത്തുണ്ട്, മുകളിലും സക്കറുണ്ട്. പക്ഷേ ഈ ഇനത്തിന് സാധാരണ ചോട്ടി ചൂട് നിറയെ കന്നുണ്ടാകാറാണ് പതിവ്.
ഇതിനകത്ത്
ഫലത്തിനടി നിറച്ച് കന്നുണ്ടാകാറാണ് പതിവ്.
അതൊന്ന് പറിച്ചാലോ നമുക്ക്? പഴുത്ത് പറിച്ച ഏ വെട്ടിയാൽ മതി.
പറിച്ചോ പറിച്ചോ പറിച്ചോ. ആ ഭാഗത്തെടുത്ത് ആ ഭാഗത്തേക്ക് വിട്ടു, അല്ലെങ്കിൽ പറ്റി ഓടിക്കാൻ എന്നാ വിളിച്ചു. ഞാൻ ഞാൻ
മൊത്തം മൊത്തം അടിയിൽ നിന്ന് എടുത്താൽ ആ, അങ്ങനെ. ആ, ഓ, ഇത് നിറച്ച് വിത്തുകളാ അല്ലേ?
നിറച്ച് വിത്തുകൾ. അതെ അതെ അതെ
ഈ വിത്തുകളാണോ നടുന്നേ? ആ, ശരി ശരി. അപ്പോൾ ഇതിന് മുകളിൽ കാണുന്നതും വിത്താണോ?
അതെ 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 അതെ.
അതും വിത്താ, അതും വിത്തായിട്ട് ഉപയോഗിക്കാം അല്ലേ?
വേണേൽ നമുക്ക് തൂക്കി നോക്കാം.
തൂക്കി നോക്കാം എത്ര കിലോ ഉണ്ടെന്നറിയാലോ.
ഓ,
ആ, എനിക്ക് തോന്നുന്നു രണ്ട് കിലോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
രണ്ട് കിലോ കുറയാൻ വഴിയില്ല,
ഇത് മുഴുവൻ വിത്തുകളാണ്. അപ്പോൾ ഇതുകൊണ്ട് നട്ടാൽ മതി അല്ലേ?
നട്ടാൽ മതി. ഇത് ഈ ഫലം നേരെ മുകളിലേക്ക് നിന്നിരുന്നെങ്കിൽ സംഗതി വിത്തെല്ലാം സക്കറെല്ലാം കൂടെ ചുറ്റിലും വരുമായിരുന്നു.
ആ, ചുറ്റിൽ വന്നു കഴിയുമ്പം
ഇപ്പം ചെരിച്ച് കിടന്നുകൊണ്ട് സംഗതി വിത്തെല്ലാം സൈഡിലേക്കായി പോയി.
ആ ഹാ ഹാ അല്ലെങ്കിൽ ഈ ഫലം കാണാൻ പറ്റാത്തതുപോലെ
സക്കര മുകളിൽ സൈഡിലേക്ക് നിൽക്കും.
നിൽക്കും.
ജോജി പറഞ്ഞതനുസരിച്ച് ഉള്ളൊരു സംഭവം ഇവിടെ ഞാൻ നമ്മുടെ ഈ കന്നാരയിലുണ്ടായേക്കുന്ന കാണിക്കാം. ഇത് ഇത് കണ്ടോ, ഇത് ഇത് ഈ ഫലത്തിൻ്റെ അടിയിലുണ്ടാകുന്ന പുള്ളി അവകാശപ്പെട്ട സാധനം ഇത്. ഈ ഇത് ഇത് നോക്ക്, ഇത് ഇത് തണ്ടപ്പൊട്ടൻ എന്ന് പറയും. തണ്ടപ്പൊട്ടൻ തണ്ടപ്പൊട്ടൻ.
തണ്ടേപ്പൊട്ടൻ.
ഇത് വിത്തായിട്ട് ഉപയോഗിക്കാൻ കൊള്ളുകയില്ല, ഒരു ഗുണവും കിട്ടിയില്ല. അപ്പോൾ അത് ചുമ്മാ ആൾക്കാരെ കബളിപ്പിക്കാൻ, വിവരമില്ലാത്ത ആൾക്കാരെ കബളിപ്പിക്കുന്ന ഒരു ഭാഗമാണ് അത്. തണ്ടപ്പൊട്ടനായി പറഞ്ഞ സാധനം തണ്ടപ്പൊട്ടൻ. ഇതുകൊണ്ടോ തണ്ടയിലിങ്ങനെ പൊട്ടി നല്ല വളം വളപ്രയോഗമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം നാലെണ്ണം പറിച്ചു.
ആ ഇത് ഇത് തണ്ടയിലുണ്ടാകുന്നത്. പക്ഷേ ഇത് ആ മറ്റേത് തണ്ടയിലല്ല, അത് ഈ നമ്മുടെ കാനിയിലെ കാനിയല്ല, ഈ പിന്നെ ഫലത്തിനോട് ചേർന്ന ഇതുണ്ടാകുന്നത്.
ഇത് ഇത് തണ്ടയിലുണ്ടാകുന്ന അത് അതില്ല, കാനിയല്ല. ആ ഫലത്തിനോട് ചേർന്ന ഫലത്തിൻ്റെ അടിയിലാണ് ഈ തണ്ടയിലിത് ഇങ്ങനെ മുളയ്ക്കുന്നത്.
ഇത് ഇത് തണ്ട ഇത് തണ്ടയിലല്ല മുളയ്ക്കുന്നത്,
ആ അപ്പം ആ പ ആ പടത്തിൽ കണ്ടതൊക്കെ കാണിച്ചേക്കുന്നു അങ്ങനെയാണല്ലോ.
തണ്ടിൻ്റെ തണ്ടയിലല്ല,
അല്ല, ഫലത്തിൻ്റെ അടിയിലാണ് തണ്ടയിലുണ്ടാകുന്നത്. അപ്പോൾ ആ തണ്ട തണ്ടപ്പൊട്ടൻ തണ്ടപ്പൊട്ടൻ എന്ന് പറയും. അത് ഈ വളം നല്ല രീതിയിൽ ചെയ്ത് കഴിയുമ്പം ഇങ്ങനെ തണ്ടേന്ന് ഇങ്ങനെ പൊട്ടി മുളയ്ക്കുന്നതാണ്.
അല്ലെന്നേ. ഇത് ഇത് ഒരു വെറൈറ്റി പൈനാപ്പിളാണ്.
വെറൈറ്റി ഒന്നുമില്ല. അല്ലാണ്ട് തമ്പുരാട്ടി കൈതെന്ന് പറഞ്ഞൊരു കൈതയുണ്ടോ? അങ്ങനെ ഒരു കൈതയില്ല. തമ്പുരാട്ടി ഈ പുള്ളിക്ക് എവിടുന്ന് കിട്ടിയതായി തമ്പുരാട്ടി കൈതാന്ന്? ആ ആ ഇല്ല, ഒരു തമ്പുരാട്ടി ഇതിൻ്റെ അകത്ത് പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ മുള്ളുള്ളതിനോ മുള്ളില്ലാത്തതിനോ രണ്ട് ടൈപ്പേ ഉള്ളൂ.
അതായത് പുള്ളി ആ നട്ടേക്കുന്നത് മുഴുവൻ അതുപോലെ തന്നെ അയക്കുന്നത്. അതുപോലെ അതിന് നിറ വ്യത്യാസമുണ്ട്.
മുള്ള ഈ ഇലയിലെ മുള്ളുള്ളതിനും ആ
അല്ല, ഞാൻ കൂടുതൽ തർക്കിക്കുന്നില്ല. അപ്പം അദ്ദേഹത്തിന് പൈനാപ്പിൾ കർഷകനൊന്നുമല്ല, അദ്ദേഹം ഒരു കർഷകനാണ്.
ആ
അപ്പോൾ അതിനകത്ത് ഇങ്ങനെയൊരു
അപ്പോൾ ഇപ്പം വാഴകൾ ഒത്തിരി വെറൈറ്റി ഉണ്ടാക്കുന്നുണ്ടല്ലോ. ചവണിപ്പൂവൻ, അല്ല ചവണിയാങ്കി പൂവന്, അങ്ങനെ ഓരോ പേരൊക്കെ ഇട്ട് ചുമ്മാ ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാനായിട്ട്.
ചവണിയാകെ പോകാൻ ആ
അല്ലാണ്ട് അവർ വല്ല ഗവേഷണം നടത്തി ഉണ്ടാക്കിയതാണോ? ഒരു ഗവേഷണവും നടത്തുന്നില്ല. പിന്നെ ഇതിന് ചുമ്മാ ഓരോ വെറൈറ്റി പേരും കൊടുത്ത് ആളാകാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ഉണ്ട് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുന്നു. അല്ലാണ്ട് ഒരു ഒരു വാഴയുടെ ഒരു വെറൈറ്റി ഒന്നും അല്ല അത്. അപ്പോൾ ചവണിപ്പൂവിനും ഇല്ല, ഈ ഒന്നുമില്ല.
വെറൈറ്റി പൈനാപ്പിളല്ല, തണ്ടേ പൊട്ടൻ തന്നെയാണെന്നാണോ ബോബി പറയുന്നത്?
എൻ ഞാൻ അത് ഞാൻ കണ്ടിട്ട് അത് തണ്ടപ്പൊട്ടനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാനി ഞാൻ കാണിച്ചു തരാം. കാനി കാനി എന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചേ.
ആ ഇത് കണ്ടോ, ഈ ഈ ചെടി കണ്ടോ?
ഇത് ആ ആ
ആ ഇത് ഈ ഇതാണ് തണ്ട് തണ്ട്.
തണ്ട് ആ ആ ആ
അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു തണ്ടപ്പൊട്ടൻ നിൽപ്പുണ്ടോ?
ഓ അത് അത് കായ്ക്കല,
ഇത് ഇത് കായ്ക്ക് കായ്ക്കുമായിരിക്കും, പക്ഷേ അത് ഗുണമില്ല.
ഗുണമില്ല. ആ ആ
അപ്പോൾ അത് തണ്ടപ്പൊട്ടൻ. അപ്പോൾ ഈ തണ്ടിനടിയിൽ പോളയ്ക്കടിയുന്ന ഇത് മുളച്ച് വരും.
ഓ പോളയ്ക്കടിയുന്നത്.
പോളയ്ക്കടിയുന്ന ഇതിപ്പം ഒരെണ്ണം പറിച്ച് കാണിക്കാം.
ആ ആ ഈ പോളയ്ക്കടിയെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നല്ല കാനി അല്ലേ?
ഇതുണ്ടോ, ഈ പോളയുടെ അടിയിൽ നിന്ന് ഉണ്ടായി നല്ല കരുത്തിന് വരുന്നതാണ് കാനി എന്ന് പറയുന്ന സാധനം. ഇത് നോക്കിയാൽ ഗ്രാൻഡ് കാനിയാണ്. ആരും കബളിക്കപ്പെടരുത്. പൈനാപ്പിൾ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഒറിജിനൽ കാനി കണ്ട് ബോധ്യപ്പെട്ട് പോളയ്ക്കടിയിൽ നിന്നുള്ള ഒരേ വലിപ്പത്തിലുള്ള കാനി, ഒരേ യൂണിഫോം വളർച്ച നിൽക്കുന്ന കാനി മേടിച്ച് വാങ്ങി നട്ടാൽ, പ്ലാന്റ് ചെയ്താൽ രണ്ട് കിലോ വെച്ച് ഈ ഈ കാനിയെ വിളയും.
അത് കൊലച്ച പൈനാപ്പിളിൻ്റെ ഒറിജിനൽ അല്ലേ?
അതിലെ പ നമ്മളിപ്പോൾ ഫലം എടുത്തിട്ട് ഇതിപ്പോൾ രണ്ടാഴ്ചയായുള്ളൂ ഫലം എടുത്തിട്ട്. അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ കാനി പറിക്കാറാവും. അപ്പോൾ അതാണ് ഒറിജിനൽ കാനി. ഒരു മാസം കഴിയുമ്പം ഈ കാനി ഇങ്ങനെ മുഴം കാനിയായിട്ട് നിൽക്കും. മുഴം ഇത് കണ്ടോ, കറക്റ്റ് കുറ്റിക്കാനി, അടി നല്ല കടക്കട്ടിയുള്ള കടക്കട്ടിയുള്ള കരുത്തറ്റ കാനി വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു വിഷപ്രയോഗവും വേണ്ട, ഒരു മരുന്നടിയും വേണ്ട, ഒന്നും വേണ്ട. വളം ചെയ് വളപ്രയോഗം മാത്രം മതി. അപ്പോൾ ഈ ഇതുപോലെ ഒരു കേടില്ലാത്ത നല്ല കരുത്തറ്റ കാനി മേടിച്ച് പ്ലാന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് കൃഷിയിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഈ ഈ മോഡൽ കാനി കണ്ട് ബോധ്യപ്പെട്ട് മേടിച്ച് പ്ലാന്റ് ചെയ്യുക. അപ്പോൾ ഓരോ രീതിയിലുള്ള ചക്ക പൈനാപ്പിൾ ഫലങ്ങളുണ്ടാവും.
ഇതിൻ്റെ അടി വേരുണ്ടോ?
ഇത് കണ്ടോ, വേര് മുളച്ചു.
വേര് മുളച്ചു.
ഇതിപ്പോൾ മണ്ണിൽ ചെന്നാൽ പതിനഞ്ച് ദിവസം കൊണ്ട് വേര് നല്ല പടന്ന് പടന്ന് കിട്ടും, നല്ല രീതിയിൽ കരുത്തായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇത്രയും ഇത്രയും പേരായാൽ മതി. അപ്പോൾ ഈ പൈനാപ്പിൾ കൃഷിയിലേക്ക് കടന്നു വരുന്ന ആൾക്കാർ ഇതിന് കാനി മേടിക്കാൻ ഓരോ തോട്ടത്തിൽ കൂടെ ചെല്ലുമ്പം കാനിക്കച്ചവടക്കാരോ അല്ലെങ്കിൽ ചില തോട്ട ഉടമകൾ തന്നെ ഇങ്ങനെ കബളിപ്പിക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ആ ചതിവിൽ പെടാതിരിക്കാൻ വേണ്ടി നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കണ്ട് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ഇത് തണ്ടേപ്പൊട്ടനാണ്. തണ്ടേപ്പൊട്ടൻ എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ ഫലങ്ങളുണ്ടായി വന്ന ആ തണ്ടിൻ്റെ അടിയിൽ ഇങ്ങനെ ഉണ്ടായി വരും. ഇത് കണ്ടോ, ഇത് തണ്ടേപ്പൊട്ടൻ.
ഇതാണ് തണ്ടാപ്പൊട്ടൻ.
അപ്പോൾ ഈ തണ്ടേപ്പൊട്ടനെ നമ്മൾ പ്ലാൻ ചെയ്താൽ ഇത് ഉദ്ദേശിച്ച വിളവ് നമുക്ക് കിട്ടിയല്ല.
ആ, ഇതും കാനിയുടെ വലിപ്പത്തിൽ വളരും അല്ലേ?
കാനിയുടെ വലിപ്പത്തിൽ ചുമ്മാ ഒരു കണ്ടോ, ഒരു ഭംഗിയില്ലാണ്ട്. അപ്പോൾ ആ ഒറിജിനൽ കാനി ഇങ്ങെടുത്ത്
ഒറിജിനൽ കാനി ഇതാണ് നിൽക്കുന്നത്.
ആ അപ്പോൾ ഒറിജിനൽ കാനിയും തണ്ടേപ്പൊട്ടനും തമ്മിലുള്ള വ്യത്യാസം ഈ ഇതാണ്. തണ്ടേപ്പൊട്ടൻ ഇങ്ങനെ ഒരു പൂ പൂ ഉണ്ടാകുന്ന പോലെ ഇങ്ങനെ അതളുകളായി അത് എതളുകളായിട്ട് ഇങ്ങനെ തെരുതെരെ ഒരു കരുത്തില്ലാത്ത ഓല, അതാണ് തണ്ടേപ്പൊട്ടൻ.
ശുഷ്കിച്ച്.
അത് നടാൻ ഉപയോഗിക്കുന്ന സാധനമല്ല. അപ്പോൾ അത് മാ വേസ്റ്റാക്കി കളയുന്നതാണ്. തണ്ടേപ്പൊട്ടി ഒരു പ്രയോജനം ഇല്ലാണ്ട് വേസ്റ്റായി പോകുന്ന സാധനം അത്. അപ്പോൾ ഈ ഈ കാനി നടണം. അപ്പോൾ പോളയുടെ ഇടയ്ക്കുന്ന മുളച്ചു മുളച്ചു വരുന്ന കാനി നട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിച്ച ഫലം കിട്ടുകയുള്ളൂ.
അപ്പോൾ ഒരു പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന ആളുകൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ടല്ലേ?
ആ കാര്യങ്ങളിങ്ങനെ നിരീക്ഷിച്ചും കണ്ടും കേട്ടും കൊണ്ടുമൊക്കെ പഠിക്കണം.
പുതു
അപ്പോൾ എത്ര കാലമായാലും പൂർണ്ണമായിട്ട് പഠിക്കുകയില്ല. ഒരു പത്ത് കൊല്ലം നിരീക്ഷണം വേണം എപ്പോഴും. നിരീക്ഷണ പാഠം ഉണ്ടെങ്കിലേ ഇതിൻ്റെ പോന്നു പോരായ്മകളൊക്കെ മാറ്റി കൃഷി ചെയ്ത് നമുക്ക് വിജയത്തിലെത്താൻ പറ്റുള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.